ഏ പെട്രോളേ ഏക് ലിറ്റർ കാ കിത്തന?
एक सौ बीस।
അതായത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ ഈ ചില്ലറ വിൽപ്പന, പെട്രോളിൻ്റെ ചില്ലറ വിൽപ്പന. വടക്കൻ ബീഹാറിലെ ദോളാബജ്ജ എന്ന ഗ്രാമത്തിൽ എന്തൊക്കെ കിട്ടും എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് എന്തൊക്കെ കിട്ടില്ല എന്ന് പറയുകയായിരിക്കും. കാരണം പെട്രോൾ അടക്കം ഇവിടെ കിട്ടും. അതും എവിടെയാണെന്നറിയാമോ? ഈ തട്ടുകടയിലാണ്, ഈ ചെറിയ കടയിലാണ് പെട്രോൾ അടക്കം ഉള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗ്രാമം വളരെ വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. ഇവിടെ ഏറ്റവും രസമായിട്ടുള്ളൊരു കാര്യം, ആകർഷകമായിട്ടുള്ളൊരു തോന്നിയതെന്ന് വെച്ചാൽ ഇത് ഈ മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളെയും സ്നേഹിക്കുന്നവരാണിത്. കാര്യം ഇപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആ തണുപ്പിൽ ആ കിടാവിന് രക്ഷ കിട്ടാൻ വേണ്ടി, അതിന് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കണ്ടോ ഒരു ഒരു ചാക്കാണ് പുതച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഒരേപോലെ ഒരു കാണുകയും വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്ന ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ ഒരു വിശേഷം നമുക്ക് ഇവിടെ രാവിലെ തന്നെ ചായ കുടിക്കാനൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചായ കുടിക്കാനൊക്കെ എത്തുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് ഇതെന്താണ് ഈ തരത്തിലുള്ള ഒരു പെട്രോൾ, ഈ പെട്രോള് വിൽക്കാൻ വേണ്ടിയാണ്. അതായത് ഇവിടെ നമ്മൾ രാവിലെ തന്നെ കണ്ടിരുന്നു ആൾക്കാർ പലരും ഈ ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള ബൈക്ക് യാത്രക്കാർ ഇവിടെ നിർത്തുന്നു. അവർ പെട്രോൾ വാങ്ങി പെട്രോൾ ഒഴിക്കുന്നു, അതിനുശേഷം വണ്ടിയിൽ പോവുകയാണ് ചെയ്യുന്നത്. ഏ പെട്രോളേ ഏക് ലിറ്റർ കാ കിത്തന?
एक सौ बीस।
അതായത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ ഈ ചില്ലറ വിൽപ്പന, പെട്രോളിൻ്റെ ചില്ലറ വിൽപ്പന. ഏ സേഫേ ഇതർ ആകെ സേഫ് നൈ? ആ ആ ഓക്കെ. അപ്പോൾ ഇത് ഈ തീയുടെ അടുത്ത് തന്നെ ഈ പെട്രോള് ഇട്ടിരിക്കുന്നത് അത് സേഫാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ പിന്നീട് നമ്മൾ ഒന്ന് മനസ്സിലാക്കപ്പെടാറിയുന്നത് ഇത് പെട്രോൾ ഇവിടെ കിട്ടും എന്നുള്ള കാണിച്ചുകൊണ്ടുള്ള ഒരു കളർ വെള്ളം മാത്രമാണ്. അതായത് ഈ കളർ വെള്ളത്തിൻ്റെ അടുത്തിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അത് ഒരു സിഗ്നലാണ്. നമ്മുടെ നാട്ടിലെ ഈ രാത്രി ചായക്കടകളിലെയും രാത്രി കാല ഭക്ഷണത്തിനൊക്കെ ചെയ്യുമ്പോൾ പച്ച നിറമുള്ള ട്യൂബ് ലൈറ്റ് കാണില്ലേ, അതുപോലെ ഒരു സിഗ്നലാണ് ഈ പെട്രോൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ. അങ്ങനെ അവർ ചില്ലറ വിൽപ്പന, അവർ വീടിൻ്റെ അകത്താണ് വലിയ ക്യാനിൽ പെട്രോൾ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ചെറിയ ചെറിയ ഒരു ലിറ്ററിൻ്റെ കുപ്പിയിലാക്കി പെട്രോൾ വിൽക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇതെല്ലാം ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഇവരുടെ അയൽക്കാർ തന്നെ കൃഷി, അവരുടെ പാടത്ത് കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കാനുള്ളത്. ഈ ഉൽപ്പന്നങ്ങളുടെയൊക്കെ വില ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ഇവിടെ ഒന്ന് പരിശോധിക്കാം. ഏ ക്യാ ഹേ ഖാന കാ നാം ക്യാ ഹേ?
गुलगुल्ला गुलगुल्ला।
ഗുലുഗുല്ല എന്ന ഒരു പ്രത്യേക തരത്തിലുള്ളൊരു പേരുള്ള ഒരു ആഹാരമാണിത്.
एक रुपया पीस का।
ആഹാ,
एक रुपया पीस का। एक वन रुपया पीस का।
ആ, അതായത് ഈ ഗുൽഗുല എന്ന് പറയുന്ന ഈ അവർ എണ്ണയിലുണ്ടാക്കി പൊരിച്ചെടുക്കുന്ന ആ, ഒരു വിഭവമാണിത്. ഇതിന് ഒരു പീസിന് ഒരു രൂപ മാത്രമാണുള്ളത്. അപ്പോൾ ഇതിനൊപ്പം ഇസ്കേ ക്യാ ഹേ ഏക് ദേ ദോ.
वो है कि नहीं? चम्मच कहाँ रख दिया?
ആ. അതായത് ഈ കാന്താരി, ഈ പച്ചമുളകൊക്കെ ചേർത്ത ആ, ഒരു മിശ്രിതം, ആ, ചമ്മന്തി ഇതിനോടൊപ്പം ആ, കഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ, ഇവിടെ എത്തുന്നവർക്ക് ഈ ആഹാരവും കഴിക്കാം, ആ, രാഷ്ട്രീയവും പറയാം. ഇനി അത്യാവശ്യം ആൾക്കാർക്ക് ആ, പോകണം, ഈ ഇവിടെ ഗ്രാമീണ ഗ്രാമത്തിൽ ഒരു പെട്രോൾ ബങ്കില്ല, അതിൻ്റെ കൂടി ഒരു ആ, പ്രശ്നം ആ, പരിഹരിച്ചുകൊണ്ടാണ് ഏ, ഇവിടെ ഈ ചില്ലറ വിൽപ്പനയായി പെട്രോൾ കൂടി ഏ, ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, MediaOne, Bihar.